സ്വാതന്ത്ര്യദിനത്തിൽ മലപ്പട്ടം ചൂളിയാട് നവോദയ ഗ്രന്ഥാലയം പ്രവർത്തകർ പൊതു ഇട ശുചീകരണത്തിനായിരുന്നു സമയം കണ്ടെത്തിയത്. കണിയാർവയൽ മയ്യിൽ റോഡിലെ കാടുകൾ വെട്ടിമാറ്റിയായിരുന്നു നാൽപ്പതോളം പ്രവർത്തകർ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. റോഡിലെ കാടുകൾ വെട്ടിമാറ്റിയായിരുന്നു ചൂളിയാട് നവോദയ ഗ്രന്ഥശാല പ്രവർത്തകർ ഇത്തവണ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മലപ്പട്ടം ചൂളിയാട് നവോദയ ഗ്രന്ഥാലയം പ്രവർത്തകർ പൊതു ഇട ശുചീകരണവും പായസദാനവും ആഗസ്റ്റ് പതിനഞ്ചിന് നടത്തി. കണിയാർവയൽ മലപ്പട്ടം മയ്യിൽ റോഡിന്റെ ചൂളിയാട് തലക്കോട് ഭാഗങ്ങളിലെ റോഡിന്റെ ഇരുവശങ്ങളിലും ഉള്ള കാടുകൾ വെട്ടിമാറ്റി ശുചീകരണ പ്രവർത്തികൾ നടത്തി. നവോദയ ഗ്രന്ഥാലയത്തിന്റെ നാൽപ്പതോളം പ്രവർത്തകർ പൊതുയിട ശുചീകരണത്തിൽ പങ്കാളികളായി. ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗങ്ങളിലായി സംരക്ഷിച്ചു പോന്നിരുന്ന ചെടികളുടെയും ചെടിച്ചട്ടികളുടെയും സംരക്ഷണത്തിനായി ശുചീകരണ പ്രവർത്തികളും നടന്നു. തുടർന്ന് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പായസദാനവും നടത്തി. ജില്ലയിലെ അറിയപ്പെടുന്ന ഗ്രന്ഥശാലയും മലപ്പട്ടം പഞ്ചായത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമാണ് ചൂളിയാട് നവോദയ ഗ്രന്ഥാലയം.
രാജ്യം അതിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ അത്യാ ഉത്സാഹപൂർവ്വം നവോദയം ആ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നവോദയ ഗ്രന്ഥാലയവും നവോ- നവോദയ ആ, പ്രദേശത്തുള്ള കോർഡിനേഷൻ കമ്മിറ്റിയും സ്പോർട്സ് ക്ലബും കലാസമിതിയും സമിതിയും മറ്റ് എല്ലാ സംഘടനകളും സംയുക്തമായി ചേർന്നുകൊണ്ട് നമ്മുടെ ഗ്രന്ഥാലയവും അതിന് സമീപത്തുള്ള പ്രദേശങ്ങളും ഒക്കെ വളരെ ഭംഗിയായി ശ്രമദാനം നടത്തി നമ്മളത് ശുചീകരിക്കുകയാണ്. അത് മാത്രമല്ല, മതസൗഹാർദ്ദത്തിന്റെയും അതുപോലെ തന്നെ ഏഹ്, മാനവ സാഹോദര്യത്തിന്റെയും മഹത്തായ സന്ദേശങ്ങൾ എന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നും ഈ പിന്നെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കാൻ മുന്നോട്ടുണ്ടാവും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്ന ഈ വേളയിൽ ഞങ്ങൾ നവോദയ എന്നും കരുത്താർജിക്കുമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.